ഗായ്സ്, ഞാൻ ഇഷ. ട്രെയിനും കണ്ട് പ്ലെയിനും കണ്ട് ഓട്ടോയിൽ കയറി നമ്മളിനി സൂവിലേക്ക്. സൂവിൽ പോയി ഞങ്ങൾ ചമ്മിപ്പോയി. സൂ ലീവായിരുന്നു. പക്ഷെ അവിടെ രണ്ട് മ്യൂസിയം ഉണ്ടായി. ആ രണ്ടെണ്ണത്തിലും കയറി ഞങ്ങൾ. നല്ല രസമായിരുന്നൊക്കെ കാണാൻ. കയറിയപ്പോൾ തന്നെ ഒരു കരടിനെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ അങ്ങനെ ജീവനുണ്ടായാലോ ചില്ല് പൊളിച്ച് പുറത്തേക്ക് വരൂലേ. എനിക്കൊരു ജീവനുള്ളൊരു കരടി ചില്ല് കൂട്ടി നിൽക്കും പോലെ. ടൈഗർ എന്തൊരു നീളമാ, എന്തോരം വെളുപ്പാ. ഈ തേക്കിന് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ അടുത്ത് വന്ന് നിൽക്കാവോ?
ഈ ഒരു അസ്ഥികൂടത്തിനും നമ്മോടൊരു കഥ പറയാനുണ്ട് കേട്ടോ.
ഏറ്റവും ഉയരം കൂടിയ ആനയായിരുന്നു. അങ്ങനെ ഒരു അമ്പലത്തിൽ എപ്പോഴും വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവൻ്റെ ഉയരം കൂടിയത് കാരണം അതിൻ്റെ പടവുകളൊന്നും അവന് കടക്കാൻ വയ്യാതായപ്പോൾ അവനെ രൂപയ്ക്ക് വിറ്റ്. അങ്ങനെ ചെ ചെങ്ങന്നൂരിലേക്ക് വിറ്റ്. അങ്ങനെ അവനെ ചെങ്ങന്നൂരാന എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഏകദേശം പതിനൊന്ന് അടി ഒന്നര ഇഞ്ച് ഉയരം ഉണ്ടായിരുന്നു അവന്.
അല്ലെങ്കിൽ ഇത്രയും.
ഏ പിന്നെ അവൻ എല്ലാ ക്ഷേത്രത്തിലും ഇങ്ങനെ എഴുന്നള്ളത്തിനൊക്കെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയ ഒരു ദിവസം കൂടെ നിന്ന ആന ഇവനിട്ടൊരു കുത്തു കൊടുത്തു. ഏ അങ്ങനെ ഇവൻ ഭയങ്കര വയ്യാണ്ടായി ചികിത്സയിലായിരുന്നു. അങ്ങനെ ആ ചികിത്സയിലിരിക്കുമ്പോഴാണ് ഇവൻ മരണപ്പെടുന്നത്.
ഇവിടുന്ന് മ്യൂസിയത്തിൻ്റെ ഇടത് സൈഡിലേക്ക് പോകുമ്പോൾ ഇത് നമ്മുടെ നാട്ടിലുള്ള പലതരത്തിലുള്ള കല്ലുകൾ അതിൻ്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള ഒരു വ്യത്യാസം കൊണ്ട് അവർക്ക് നൽകിയ പേരുകൾ എല്ലാം വ്യക്തമായിട്ട് തരം തിരിച്ച് വച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഈ മ്യൂസിയത്തിൻ്റെ കയറുമ്പോൾ ഇടതുവശത്ത് കയറുമ്പോൾ രണ്ട് ഭാഗത്തും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കണം, ഇത്രയേറെ വൈവിധ്യമാർന്ന സ്റ്റോൺസ് അല്ലെങ്കിൽ മണ്ണുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കണം. പിന്നീട് ചെറു വള്ളങ്ങൾ മരത്തിൽ തീർത്തതുണ്ടായിരുന്നു. അങ്ങനെ മുമ്പോട്ട് നടക്കുമ്പോൾ ദാ ഇത് കണ്ടോ, ഇത് പണ്ട് കളകൾക്കൊക്കെ വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സിസ്റ്റം ആണിത്. അതിൻ്റെ പല രീതി നമുക്കിവിടെ ഇതിനകത്ത് കാണാൻ പറ്റും. ഞാൻ ഇതൊക്കെ ഒരുപാട് നീട്ടി കാണിച്ചുകൊണ്ടിരുന്ന ഒരുപാട് സമയം പോകും, അതുകൊണ്ടാണ് ഓടിച്ചോടിച്ച് കാണിക്കുന്നത് കേട്ടോ നിങ്ങളെ. ഇത് നമ്മുടെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ ദാ ഇത് പല്ലക്ക്. ഇതൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുക്കണം. അവർ ഇവരിത് കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല കേട്ടോ ഇപ്പോഴത്തെ കുട്ടികളൊന്നും.
ഇതുപോലെ അവരുപയോഗിച്ച വെപ്പൺസാണ്. ഇനി അവിടെ നിന്നും ഒരു എൻട്രി ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് രാജാവിൻ്റെ വസ്ത്രം, തലപ്പാവ്, അതെല്ലാം വളരെ വ്യക്തമായിട്ട് അവർ അലങ്കരിച്ച് അതുപോലെ തന്നെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പഴക്കം നല്ല ഭംഗിയായിട്ട് അവരത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇനി ഇതാ ഇവിടേക്ക് നോക്കുമ്പം വളരെ നല്ല ഭംഗിയിൽ മരം കൊണ്ടും അതുപോലെ മണൽ കൊണ്ടും തീർത്ത ശില്പങ്ങളാണ്. പഴയ ആ മനുഷ്യർ മുതൽ ശരിക്കും ഒറിജിനൽ മനുഷ്യരെ പോലെ തന്നെ തോന്നും അവരുടെ മുഖത്തേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ. ഇത് ആദിമ മനുഷ്യർ മേൽമുണ്ട് ധരിക്കാൻ അർഹതയില്ലാത്ത, അവകാശമില്ലാത്ത ആ ഒരു കാലഘട്ടം മുതൽ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന വേഷപ്പകർച്ച അതിസുന്ദരമായിട്ട് അവരിത് ഈ ശില്പങ്ങൾ കൊണ്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒടുവിൽ ദാ ഇപ്പോഴെത്തി നിൽക്കുന്ന ഓരോ മതസ്ഥരുടെയും അതാത് ശൈലിയിലുള്ള വസ്ത്രങ്ങൾ, ആ ഒരു അതായത് ക്രിസ്ത്യൻസിന് ചട്ടയും മുണ്ടും, അതുപോലെ ഓരോന്നും അത് വളരെ വ്യക്തമായിട്ട് തന്നെ അതിൽ കാണിച്ചു വച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് പോകുമ്പം ഇത് പറ, പക്ഷെ പറയാണ്, പറയ്ക്ക് എന്താ വ്യത്യാസം, എന്താ ഒരു പ്രത്യേകത എന്നൊക്കെ ചിന്തിക്കുമ്പം ഇത് നെൽമണി കൊണ്ട് മാത്രം അലങ്കരിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു പറയാണ്. ഇതിനെ കല്യാണപ്പറ എന്നും പറയാറുണ്ടെന്നാണ് താഴെ എഴുതി വച്ചിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇതാ ഇവിടേക്ക് പോകുമ്പം നമ്മുടെ സാധാ പറകൾ, വാൽക്കണ്ണാടി, വാൽക്കണ്ണാടിയിൽ തന്നെ പല വ്യത്യസ്തത ഉണ്ട്. പിന്നെ കിണ്ടി, അതുപോലെ പല തരത്തിലുള്ള പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷേ എല്ലാത്തിൻ്റെയും ഒട്ടുമിക്ക ഐറ്റത്തിൻ്റെയും പേര് അവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്.
ഇതെന്തുവാ? കയ്യൊക്കെ ചോര കളറല്ല.
പണ്ട് പാവകളി ഉണ്ടായി. ഏ ഫിംഗർ വെച്ചിട്ട് കളിക്കണ അതിനകത്തെ പാവകളാണ്. അതിലകത്തെ ഓരോ കഥാപാത്രങ്ങളാണ് ആ കാണുന്നത്. വിദൂഷകൻ, ബാഹുകനോ,
ബാഹി.
നളൻ. നളന്റെ മുഖം വ്യക്തമല്ല. ദമയന്തി,
ഇതെന്താ?
പണ്ട് മുഖംമൂടി വെച്ച് കളിക്കണേന്നാ.
ആ, അതിനകത്ത് യൂസ് ചെയ്തിരുന്ന മുഖങ്ങളാണ്. ചെണ്ട, മദ്ദളം, തിമില, കിടപിടി, കിടുതുടി, തകിൽ, ഇടയ്ക്ക, ധമാനം, ഉടുക്ക്, മൃദംഗം, കുഴിത്താളം, ഇലത്താളം, നാഗസ്വരം, ശ്രുതി, കുറൂഴൽ, കൊമ്പ്.
ദേ
നാല് ഐറ്റം. ഇതാണ് വീണ. ഇതിനെ കണ്ട മുകളിലിരിക്കണ കണ്ട വീണ.
ആ ഇത് പഠിച്ചിട്ടുള്ളല്ലേ?
ആ,
ഇത് ഇതിന്റെ പേരെന്തായിരുന്നു?
സ്വരബത്ത് താഴെ ഇരിക്കുന്നു. വീണേനെ ഒറ്റ എക്കുന്നാക്ക.
ഏത് ഏത് താര കിട്ടി.
ആ, താര,
ഏക് താര ഏക് താര ഏക് താര ഏക് താര.
നന്ദുണി, വില്ല്,
ഇതെന്താ ഇതെന്താ വീണാത ഇത് സ്വര ഇതാരാ?
മിഴാവ്. ഇത് സ്വരബത്ത്.
ഇതാ ഇതെന്താ ഇതെന്താ?
ഓ, അത് ഭീമൻ,
ഇതെന്താ?
ഇവിടെ നിന്ന് അങ്ങോട്ട് കഥകളികളുടെ കഥകളിയിലെ ഓരോ കഥാപാത്രങ്ങളെ നല്ല ഭംഗി തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ബകാസുരൻ. ഉം. ഇത് ഹനുമാൻ. ഇത് രാവണൻ. രാവണനാണ് സീതനെ തട്ടിക്കൊണ്ടുപോണത്.
ഇതെന്താ?
ഇത് ബാഹുകൻ.
ബാഹുബലി. ബാഹുബലി
ഇതാണ് സുഭദ്ര. സുഭദ്ര വിവാഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, മാലയും പിടിച്ച്. അത് രാവണൻ. ഇത് കൃഷ്ണ.
ഇതാ
കൃഷ്ണനില്ലേ, കൃഷ്ണന്റെ രൂപം ഡാൻസ് ചെയ്യണതാണ് ഇത്. ഇതാണ് രുക്മിണി ദേവി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതാരാ?
ഇദ്ദേഹത്തിന്റെ പേര് അറിഞ്ഞൂടാ.
ഇയാളാ ഇതാരാ?
ഇത് കൃഷ്ണനാണ്.
അതല്ല ലാസ്റ്റ്
ഇത് കിരാതൻ,
കിരാത കിരാത.
കിരാത.
ഇതെന്താ?
ഇത് തൃശ്ശൂർ പൂരം.
ഇതാ ഇത് ഫുള്ള്
ഉം.
ഒരുപാട് ഇല്ല.
കണ്ടാ, പട്ടാളക്കാരുടെ തലയിൽ വെച്ചോണ്ടിരിക്കുന്ന തൊപ്പിയാണത്.
അതാ അതെന്താ അങ്ങനെ ഇരിക്കണ?
ആ, ഹെൽമെറ്റ്. ഏ
അതെന്താ അങ്ങനെ ഇരിക്കണ?
അത് അമ്പും വില്ലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് വെച്ചാൽ തലയിൽ കൊള്ളൂല. തലയിൽ കൊണ്ടാലല്ലേ പെട്ടെന്ന് മരിച്ചു പോവുള്ളൂ.
ഇവിടെ തോക്കണ്ട് വരും.
ദേ തോക്ക്. അതായത് പീരങ്കി.
ഏ പീരങ്കി വെച്ചെന്താ?
പീരങ്കി. അവിടെ ബോംബ് വെച്ചിട്ട് തീ കൊളുത്തി കഴിയുമ്പോൾ ഇതിലെ തെറിച്ചു പോകും. അതിനകത്ത് ഇടുന്ന ഉണ്ടയാണത്.
കല്ല് വെച്ചുണ്ടാക്കണേ.
ഉം.
ഏ
കത്തി കത്തി.
ഇതിനകത്ത് ഇരുട്ടാണ്, ഇതിനകത്തൊന്നുമില്ല. ഏ ഉണ്ണിയാരോ
അതാണ് പണ്ട് വിമാനങ്ങൾ കണ്ടോ, വിമാനങ്ങളൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി വിമാനവാഹിനി. അതായത് ഒരു വിമാനം അടിയന്തരമായിട്ട് ഇറക്കേണ്ട വന്നാൽ ഈ ബോ ഈ ബോ കപ്പലിലൊക്കെ ഇറക്കാം. എത്ര വേണം? One two three four five five വരെ ഇറക്കാം. അതാണ് വലിയ ഏറ്റവും വലിയ കപ്പലുകളിൽപ്പെട്ട ഒന്നാണ് ക്യൂൻ മേരി. ക്യൂൻ മേരി മോളിലുള്ളത്
ക്യൂമേരിയ ക്യൂമേരിന്ന് വെച്ചെന്താ?
ഒരു ഒരു ബോട്ടിന്റെ ഷിപ്പിന്റെ പേരാണ്.
ഇതെന്താ?
വാ വാ വാ.
പണ്ടത്തെ കല്യാണ.
ആ, പണ്ടത്തെ കല്ലല്ല, ഇപ്പോഴും ഉള്ള കല്ലുകൾക്ക് ഓരോ പേരുണ്ട്. ആ പേരുകൾ എഴുതി വെച്ചേക്കണേണ്. ഇത് മണ്ണലുകള്.
എന്താ
മണലുകള്.
മണലുകൾ?
ഉം.
പണ്ടത്തെ മണലായിരുന്നോ?
ഇപ്പോഴും ഉണ്ട് ഇച്ചു. ദേ ഇതുണ്ടോ?
സാധാ ഒരു കല്ലിനെ ഡയമണ്ട് ആക്കുന്ന സ്റ്റെപ്സാണിത്.
ഇനി ഉണ്ട് കാണാൻ, അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ.